നമസ്കാരം. നിലമ്പൂരിൽ ഇലക്ഷൻ നിൽക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥി സ്വരാജ് അറസ്റ്റിലാകുമോ എന്നുള്ള ഒരു ചോദ്യത്തിനുള്ള വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ചിലർ പരാതി കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്നു. അവരുടനെ തന്നെ നിലമ്പൂരിൽ പരാതി കൊടുക്കും എന്നുള്ള അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്താണ് പിന്നെ സ്വരാജിനെതിരെയുള്ള പരാതിക്ക് കാരണം? അദ്ദേഹം രാജ്യദ്രോഹ കുറ്റത്തിന് ആണോ അറസ്റ്റ് ചെയ്യാൻ പോണത്? അങ്ങനെ ചിന്തിക്കാൻ കാരണം, അദ്ദേഹം പഹൽഗാം ഭീകരാക്രമണം നടത്തിയപ്പോൾ പാകിസ്ഥാൻ അനുകൂലമായി ഇന്ത്യക്കെതിരായി ഇന്ത്യ നടത്തിയ അതി തിരിച്ചടിയെ എതിർത്തുകൊണ്ടും പാകിസ്ഥാന് വേണ്ടി ന്യായീകരിച്ചുകൊണ്ടും ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ നടത്തുന്ന പോരാട്ടത്തിനെ തുരങ്കം വയ്ക്കുന്ന ഒരു പണിയാണ് അദ്ദേഹം ചെയ്തത്. ഇന്ത്യയിലെ എല്ലാ പാർട്ടികളും സി പി ഐ എം അടക്കം, പ്രത്യേകിച്ച് എം എ ബേബി അടക്കം ഇന്ത്യ ഗവൺമെൻറ് പിന്തുണ പ്രഖ്യാപിക്കുകയും ഈ ഭീകരാക്രമണത്തിനെതിരെ ഇന്ത്യ നടത്തിയ പോരാട്ടങ്ങൾക്ക് പിന്തുണ നൽകുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ഇപ്പോൾ ഇത് മറ്റു രാജ്യങ്ങൾ സന്ദർശിച്ച് ഇന്ത്യ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു പോരാട്ടം പാകിസ്ഥാനെതിരെ എടുത്തത് എന്ന് കൃത്യമായി വിശദീകരിക്കാൻ ഇന്ത്യ മറ്റു രാജ്യങ്ങളിൽ പോയി പത്രസമ്മേളനം നടത്തുകയും അവിടുത്തെ പ്രമുഖരായ ആളുകളെ, ഒഫീഷ്യൽസിനെ കാണുകയും അവിടുത്തെ പ്രധാനമന്ത്രിയെയും പ്രസിഡന്റിനെയും അതേപോലെ ഉദ്യോഗസ്ഥന്മാർ പ്രധാനപ്പെട്ട ആളുകളെ കാണുകയും എതിർ പാർട്ടി പ്രതിപക്ഷങ്ങളെ കാണുകയൊക്കെ ചെയ്ത് അവരുടെ യാത്ര പൂർത്തിയാക്കി മടങ്ങിയെത്തിയിരിക്കുകയാണ് ഇപ്പോൾ ആര്, നമ്മുടെ പ്രിയപ്പെട്ട ബ്രിട്ടാസ്. എന്നാൽ അതിനെല്ലാം മറികടന്നുകൊണ്ടാണ് സ്വരാജ് ഇന്ത്യ വിരുദ്ധ പ്രസ്താവന ഇറക്കിയത്. ഒരു ഇന്ത്യക്കാരനും ആ പ്രസ്താവനയ്ക്ക് അനുകൂലമായിരുന്നില്ല. കാരണം ഇനി ഇരുപത്താറ് പേരെ, നിരപരാധികളായ ആളുകളെ വെടിവെച്ച് കൊന്ന മതഭീകര മതഭീകരരെ അല്ലെ ഭീകര തീവ്രവാദികളെ അല്ലെങ്കിൽ പാകിസ്ഥാൻ ഭീകരവാദികളെ ക്കെതിരായിരുന്നു ഇന്ത്യയിലെ എല്ലാ ജനങ്ങളും, മുസ്ലിങ്ങളടക്കം ഒറ്റക്കെട്ടായാണ് കാശ്മീരിൽ അതിനെതിരെ പ്രതികരിച്ചത് എന്നുള്ളത് പ്രത്യേകതയുമായും നമ്മൾ കാണേണ്ടതാണ്. മുസ്ലിം ലീഗിൻ്റെ മുഹമ്മദ് ബഷീർ അടക്കം, ഇ ടി മുഹമ്മദ് ബഷീർ അടക്കം ഈ സംഘത്തിൽ ചേർന്ന് വിദേശത്ത് പോയി ഇന്ത്യക്ക് വേണ്ടി സംസാരിച്ചു എന്നുള്ളത് പ്രത്യേക നേട്ടമാണ്. പാകിസ്ഥാൻ നടത്തിയ അതിഭീകരമായി ഭീകരവേട്ടയ്ക്കെതിരെ ലോകം മുഴുവൻ ഒറ്റയ്ക്ക് നിന്ന് പോ ഒറ്റക്കെട്ടായി നിന്ന് ഇന്ത്യക്ക് ഒപ്പം നിന്നപ്പോൾ ഇന്ത്യയിലെ കേരളത്തിലെ ദേശാഭിമാനിയുടെ എഡിറ്ററായ ബുദ്ധിജീവിയെന്ന് സ്വയം വിശേഷിപ്പിച്ച് ചില്ലുമേടയിൽ എ സി റൂമിലിരുന്ന് വിപ്ലവ വിപ്ലവം പറയുന്ന സ്വരാജ് എന്നാൽ ഇന്ത്യക്കെതിരെയാണ് പ്രസ്താവന പുറപ്പെടുവിച്ചത്. എന്നാൽ ഇതിൻ്റെ കാര്യത്തിലല്ല അദ്ദേഹത്തെ അതിനെതിരെ കേസ് വരാൻ പോകുന്നത്. അദ്ദേഹത്തിനെതിരെ കേസ് വരാൻ പോകുന്നത് എന്താണെന്നറിയാമോ? അദ്ദേഹം ആദ്യം ശ്രീ അയ്യപ്പനെയും അതേപോലെ മാളികപ്പുറത്തമ്മയെയും കുറിച്ച് വളരെ മ്ലേച്ഛമായ രൂപത്തിൽ ചില പോ വീഡിയോകൾ ചെയ്യുകയുണ്ടായി, പ്രസംഗം നടത്തുകയുണ്ടായി. അദ്ദേഹം എന്തിനാണ് അങ്ങനെ നടത്തിയത്? മുമ്പ് സുപ്രീം കോടതി ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുകയുണ്ടായി, എല്ലാ സ്ത്രീകൾക്കും ഇവിടെ മല കയറാം, എന്നാൽ ഇത് ഇവിടെ ശബരിമലയിൽ ആചാര ലംഘനമാണെന്നും അങ്ങനെ ചെയ്യരുതെന്നും പറഞ്ഞുകൊണ്ട് ഹിന്ദു സംഘടനകളും മറ്റ് കോൺഗ്രസ് അടക്കമുള്ള എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നു. ആ സന്ദർഭത്തിൽ സി പുരോഗമനവാദികളെന്ന് പറഞ്ഞുകൊണ്ട് നവോത്ഥാനവാദികളെന്ന് പറഞ്ഞുകൊണ്ട് മതിൽ കെട്ടാനും കേരളത്തിലെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ മതിൽ കെട്ടാനും അതോടൊപ്പം ശബരിമലയിൽ ആംബുലൻസ് വാനിൽ ഒരു വിശ്വാസവുമില്ലാത്ത സ്ത്രീകളെ വേഷം കെട്ടിച്ച് കറുപ്പ് വേഷം ധരിപ്പിച്ച് മലയിലെത്തിച്ച് ഈ ആചാരങ്ങളെ ലംഘിക്കുന്നതിനും മുൻകൈയെടുത്ത ആളാണ് ആര്? സ്വരാജ്. അങ്ങനെ ചെയ്യുന്നതോടൊപ്പം തന്നെ അവിടെ നമ്മൾ ഈ ശ്രീ അയ്യപ്പനെയും അതേപോലെ മാളികപ്പുറത്തമ്മയെയും വളരെ മോശമായി ചിത്രീകരിക്കുകയും അവർ പ്രണയിതരാണെന്നും ശ്രീ അയ്യപ്പൻ മാളികപ്പുറത്തമ്മയെ കല്യാണം കഴിച്ചു എന്നും പറയുന്ന വളരെ മോശമായ രൂപത്തിൽ അവർ രണ്ടുപേരെയും മോശപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം വീഡിയോ ചെയ്യണം. ആ വീഡിയോ ഒന്ന് കേൾക്കേണ്ടതാണ്.
എല്ലാ ദിവസവും കന്യയ്യപ്പന്മാർ വരികയാണ്. എന്നെങ്കിലും ഒരിക്കലും ഇത് വരാതിരിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് മാളികപ്പുറത്തമ്മ ഇരിക്കുന്നത്. അയ്യപ്പനും പ്രതീക്ഷ ഉണ്ടാവും, കാരണം എന്താ പറഞ്ഞ വാക്കാണ്. പക്ഷെ എല്ലാ ദിവസവും വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കാത്തിരുന്ന് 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 മാളികപ്പുറത്തമ്മയ്ക്ക് ദുഃഖം സഹിക്കാനാവാതെ മാളികപ്പുറത്തമ്മ കരഞ്ഞു. അതാണ് ആ കണ്ണുനീരിങ്ങനെ വന്ന് വന്ന് വീണ് അത് ഒരു മഹാപ്രളയമായി മാറി. അങ്ങനെയാണ് കേരളത്തിൽ പ്രളയം ഉണ്ടായത്. മനസ്സിലായി? പ്രളയം വന്നത് അങ്ങനെ. ആ പ്രളയം വന്നപ്പോ അച്ഛൻ കോവിലാറിലും മീനച്ചിലാറിലും ആലുവാപ്പുഴയിലും ഒക്കെ വെള്ളം പൊങ്ങി. അങ്ങനെ അങ്ങനെ പമ്പയിലും വെള്ളം പൊങ്ങി. പ്രളയം വന്നതെന്താന്ന് ഓർമ്മയുണ്ടോ? ആഗസ്റ്റ് പതിനാറിന് നമ്മുടെ അത്തം ഘോഷയാത്ര നമ്മൾ ഒഴിവാക്കിയില്ല. ആഗസ്റ്റ് പതിനഞ്ചിനായിരുന്നു അത്തം. ഉദ്ഘാടനം ചെയ്തു, പക്ഷെ ഘോഷയാത്ര വേണ്ടാന്ന് വെച്ചു. അപ്പോഴേക്ക് മഴ കനത്തു. ആഗസ്റ്റ് പതിനാറിന് മഴ പ്രളയമായി വന്നു. പതിനേഴായപ്പോഴേക്ക് വീടുകളെല്ലാം മുങ്ങിപ്പോയി. അപ്പൊ പമ്പയിലും വെള്ളം പൊങ്ങി. എല്ലാ വീടും വെള്ളത്തിനടി. ആർക്കും അങ്ങോട്ട് പോകാൻ വയ്യ. അപ്പോ ഒരാൾക്കും ശബരിമലയിലേക്ക് കയറാൻ വയ്യാത്ത സാഹചര്യം വന്നു. ആഗസ്റ്റ് പതിനേഴ് എന്ന് പറഞ്ഞാൽ ചിങ്ങം ഒന്നാണ്. ആഗസ്റ്റ് പതിനേഴിന് ചിങ്ങമാസം ഒന്നാം തീയതി നട തുറന്നപ്പോ കന്യയ്യപ്പനുമില്ല, ഗുരുസ്വാമിയില്ല, ആരുമില്ല. കാരണം പ്രളയമാണ്. അങ്ങനെ ചരിത്രത്തിൽ ആദ്യമായി കന്യയ്യപ്പൻ ചിങ്ങമാസം ഒന്നാം തീയതി മലയിലെത്തിയില്ല. അപ്പൊ വ്യവസ്ഥ പ്രകാരം എന്ത് വേണം? മാളികപ്പുറത്തമ്മയെ വിവാഹം കഴിക്കണം. ആഗസ്റ്റ് മാസം പതിനെട്ടാം തീയതി വാക്ക് പറഞ്ഞാൽ പാലിക്കുന്ന ആളല്ലേ അയ്യപ്പൻ, അല്ലാതെ വാക്കിന് വ്യവസ്ഥ ഇല്ലാത്ത ആളാ അയ്യപ്പൻ എന്നാ പറയുക? അങ്ങനെയുണ്ട്. പതിനെട്ടാം തീയതി വാക്ക് പ്രകാരം അയ്യപ്പൻ മാളികപ്പുറത്തമ്മയെ വിവാഹം കഴിച്ചു. അങ്ങനെ ബ്രഹ്മചര്യം അവസാനിച്ചു. അതുകൊണ്ട് ഇനി ശബരിമലയിൽ ഭക്തർക്ക്, സ്ത്രീകൾക്ക് വരുന്നതിൽ തടസ്സമില്ല. കാര്യങ്ങൾ ഇങ്ങനെ ആയതുകൊണ്ട് ജഡ്ജി ദീപക് മിശ്രയെ കൊണ്ട് അയ്യപ്പൻ തന്റെ ഹിതപ്രകാരം വിധി എഴുതിയപ്പോൾ ഇനി സ്ത്രീകൾക്ക് വരാം എന്ന് വിധിയിൽ എഴുതി ചേർത്തു. അങ്ങനെയാണ് വിധി വന്നിട്ടുള്ളത്. അങ്ങനെ വിശ്വസിച്ചാ പോരെ, പ്രശ്നം കഴിഞ്ഞില്ലേ? ഞാൻ ഈ പറഞ്ഞതൊക്കെ യുക്തിയില്ലേ? ഞാൻ ഈ പറഞ്ഞതിൽ യുക്തിരഹിതമായി എന്തെങ്കിലും ഉണ്ടോ? നിങ്ങൾ പറ. യുക്തിയില്ലാത്ത എത്രയോ കാര്യങ്ങൾ നമ്മൾ വിശ്വസിക്കുന്നു. സുപ്രീം കോടതിയുടെ വിധി വന്ന പശ്ചാത്തലത്തിൽ ഈ യുക്തിസഹമായ വിശ്വാസത്തെ നമ്മളങ്ങ് സ്വീകരിച്ചാൽ വല്ല പ്രശ്നവുണ്ടോ?
കണ്ടല്ലോ, ഇത് മതവികാരം ഉണപ്പെടുത്തുന്ന കൃത്യമായിട്ടുള്ള സംഭവമാണ്. ശബരിമലയെ മാത്രമല്ല, ശബരിമല അയ്യപ്പനെയും അതോടൊപ്പം മാളികപ്പുറത്തമ്മയെയും ആക്ഷേപിക്കുന്ന, വളരെ വികൃതമാക്കുന്ന, ആ വിശ്വാസങ്ങളെയും ചിന്തകളെയും തകർക്കുന്ന, വിശ്വാസികളുടെ മനസ്സിനെ മുറിവേൽപ്പിക്കുന്ന ഒരു പ്രസ്താവനയാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. ഇതിന് മതവികാരത്തിന് അദ്ദേഹത്തിനെതിരെ കേസെടുക്കാനുള്ള വകുപ്പുകളുണ്ടെന്ന് കൃത്യമായി നിയമവിദഗ്ധർ പറഞ്ഞിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെയാണ് എറണാകുളത്ത് അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗം. അദ്ദേഹം പ്രസംഗിച്ചെന്താണ്? ശിവനും പാർവതിയെയും വളരെ മോശമായി മ്ലേച്ഛമായ രൂപത്തിൽ അധിക്ഷേപിച്ചുകൊണ്ടാണ് അദ്ദേഹം പ്രസ്താവന പുറപ്പെടുവിച്ചിട്ടുള്ളത്, പ്രസംഗിച്ചിട്ടുള്ളത്. അതുകൂടി നമുക്ക് കേൾക്കാം.
ശിവസേന എന്ന പേര് പറഞ്ഞാൽ ശിവന്റെ സേന എന്ന് വേണം മനസ്സിലാക്കാൻ. അങ്ങനെ ആയിരിക്കുമെന്ന് ഞാൻ കരുതുകയാണ്. അപ്പൊ ശിവനെ സംബന്ധിച്ച് പറഞ്ഞാൽ നമ്മളെല്ലാം അറിവിൽപ്പെട്ടിടത്തോളം ശിവന്റെ ചിത്രമൊക്കെ കാണുമ്പോൾ തന്നെ അടുത്ത് പാർവതി ഉണ്ടാവും. പാർവതി ഇല്ലാതൊരു ശിവനുണ്ട്. ശിവപാർവതി സങ്കല്പം എന്നൊരു സങ്കല്പം തന്നെ. അപ്പോ ഈ ശിവസേനക്കാരൻ ഈ പറയപ്പെടുന്ന ശിവനും പാർവതിയുള്ള സ്ഥലത്തെങ്ങാനും പോയാൽ എന്തായിരിക്കും ശിവന്റെ പാർവതിയുടെ സ്ഥിതി? ശിവസേനക്കാരന്റെ തല്ലുകൊണ്ട് ഓടേണ്ടതായിട്ട് വരൂലേ? മറൈൻ ഡ്രൈവിലെ യുവതി യുവാക്കൾക്ക് നേരെ വടിയെടുക്കുന്ന ശിവസേനക്കാരൻ എങ്ങനെയാണെങ്കിൽ ആദ്യം പോയിട്ട് ശിവനും പാർവതിക്കും രണ്ടെണ്ണം കൊടുക്കട്ടെ, എന്നിട്ട് മറൈൻ ഡ്രൈവിലേക്ക് വരട്ടെ, അതല്ലേ വേണ്ടത്? അപ്പൊ ഇത് എന്ത് എവിടുത്തെ സേനയാണ്? ഏത് ശിവസേനയാണിത്? ശിവസേനക്ക് ശിവനെയും അറിയില്ല, പാർവതിയെയും അറിയില്ല. ശിവന്റെ മുടിക്കെട്ടിനുള്ളിൽ മറ്റേ നമ്മുടെ കക്ഷിയുണ്ട്, ഗംഗാദേവി. രണ്ടെണ്ണം വടിയെടുക്കണ്ടേ അവിടെ? ഇവിടെ ഭാര്യയും ഭർത്താവും കൂടി മറൈൻ ഡ്രൈവിൽ വന്നിരിക്കുമ്പോൾ അവരെ അടിക്കുകയാണ്. ദമ്പതിമാരായിട്ട് വന്നവർ, സുഹൃത്തുക്കളായിട്ട് വന്നിട്ടുള്ളവർ, ആണും പെണ്ണും സംസാരിച്ചു കഴിഞ്ഞാൽ ആകാശം ഇടിഞ്ഞു വീഴും. അത്ര ദുർബലമാണോ നമ്മുടെ ആകാശം? എന്നാൽ ആ പുല്ലങ് ഇടിഞ്ഞു വീഴട്ടെ എന്ന് ചിന്തിക്കുന്നവരാണ് ഡിവൈഎഫ്ഐ. അതല്ലാതെ ഏതെങ്കിലും ഒരു സ്ത്രീയും പുരുഷനും സംസാരിച്ചാൽ, അവർ ഭക്ഷണം കഴിച്ചാൽ, അവർ യാത്ര ചെയ്താൽ, അവർ ഒരുമിച്ചിരുന്നാൽ അവിടെ വടിയും ഗതയുമെല്ലാമായി ചാടി വീഴുന്ന ശിവസേനയുണ്ടെങ്കിൽ ഓർത്തോളണം, അത്തരമൊരു ശിവസേനയെ നിലക്ക് നിർത്താനും പിടിച്ചു കെട്ടാനും വേണ്ടി വന്നാൽ കൈകാര്യം ചെയ്യാനും ഒരു മടിയുമില്ലാത്ത സംഘടനയാണ് ഡിവൈഎഫ്ഐ.
കേട്ടല്ലോ, അതായത് ശിവനെയും പാർവതിയെയും വളരെ മോശമായി ചിത്രീകരിക്കുന്ന അതേപോലെ തന്നെ ശിവ സ്വരാജ് ചെയ്തത് വിശ്വാസികളെ, ജനലക്ഷങ്ങൾ ഉള്ള വിശ്വാസികളെ മുറി വിശ്വാസങ്ങളെ മുറിവേൽപ്പിക്കുകയാണ് ചെയ്തത്. മതവികാരങ്ങളെ ദൈവത്തെ പോലും നിന്ദിച്ചുകൊണ്ട് വളരെ മ്ലേച്ഛമായ രൂപത്തിൽ അവരെ ആക്ഷേപിച്ചുകൊണ്ട് പ്രസ്താ പ്രസംഗിക്കുകയാണ് ചെയ്തത്.
ഇതേ പ്രസ്താവന അദ്ദേഹം നബിയെക്കുറിച്ച് പറയുമോ? അള്ളാഹിനെക്കുറിച്ച് പറയുമോ? അള്ളാഹിനെക്കുറിച്ചിട്ടും മുഹമ്മദ് നബിയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞാൽ എന്തുണ്ടാകുമെന്ന് എല്ലാവർക്കും അറിയാം. നമുക്കറിയാം, പാരീസിലടക്കം ഇതേപോലെ നബിയെയും അതേപോലെ അള്ളാഹിനെയും കുറിച്ച് മോശമായി പ്രസ്താവന പുറപ്പെടുവിച്ചതിന്, അവിടെ ഒരു ചിത്രം വരച്ചതിന് അവിടെ ഭയങ്കരമായി കലാപമുണ്ടാക്കുകയും അവിടെ നിരവധി ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്ത സംഭവം നമുക്കറിയാം. ഇതേപോലെ ഹിന്ദു ദൈവങ്ങളെ അടച്ചാക്ഷേപിക്കുന്ന സ്വരാജും മുസ്ലിം മുസ്ലിങ്ങളെ അതേ അള്ളാഹിനെ പറ്റി എന്തെങ്കിലും ഇതേപോലെ മോശമായി പറയുമോ? പല അനാചാരങ്ങളും മുസ്ലിം മതത്തിലുണ്ട് നമുക്കറിയാം. പക്ഷേ ദൈവത്തെ, മുസ്ലിം ദൈവത്തെ, ഇസ്ലാം മത ദൈവത്തെ, അള്ളാഹയെ ആരെങ്കിലും മോശമായി പറയുമോ? സ്വരാജിന് അതിനുള്ള ധൈര്യമുണ്ടോ? ഇല്ല. ഹിന്ദു ദൈവങ്ങളെ പട അടച്ചാക്ഷേപിച്ച് അവരെ വികൃതരാക്കി മാറ്റി, മോശക്കാരാക്കി മാറ്റി, നിന്ദ്യരാക്കി മാറ്റി, അവരെ സമൂഹത്തിന് മുന്നിൽ, വിശ്വാസികളുടെ മുന്നിൽ മുറി അവരുടെ മനസ്സിന് മുറിവേൽപ്പിക്കുന്ന, വിശ്വാസികളുടെ മനസ്സിന് മുറിവേൽപ്പിക്കുന്ന പ്രസ്താവനയാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. ഇതിനെതിരെ ഇപ്പോൾ നിലമ്പൂരിൽ ചിലർ കേസ് കൊടുക്കാൻ പോകുന്നു എന്നുള്ള വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അങ്ങനെ വന്നാൽ തീർച്ചയായും മതവികാരം ഉണർപ്പെട്ടതിന് അഞ്ച് വർഷം വരെ ജയിൽ കിട്ടാവോ ജയിൽ ശിക്ഷ കിട്ടാവുന്ന നോൺ ബെയിലബിളായ വകുപ്പുകളാണുള്ളത് എന്നുള്ളതാണ് സത്യം. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ജാമ്യത്തിൽ ഇറങ്ങാൻ പോലും കഴിയുകയില്ല. അത്രയും വളരെ രോക്ഷ വ്യക്തമായ തെളിവുകളാണ് അദ്ദേഹത്തിനെതിരെയുള്ളത്. പിണറായി വിജയൻ പോയിൻ്റെ പോലീസ് വിചാരിച്ചാൽ പോലും അദ്ദേഹത്തെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞെന്ന് വരില്ല. കാരണം ഇതിലെ പരാതിക്കാർ തന്നെ കോടതിയിൽ കൃത്യമായി തെളിവുകൾ എത്തിച്ചാൽ, പോലീസ് രക്ഷിക്കാൻ സമയത്ത് പോലും തെളിവുകൾ എത്തിച്ചാൽ, അദ്ദേഹത്തിനെ പ്രസംഗം എത്തിച്ചാൽ അദ്ദേഹം ആ കുടുങ്ങുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അദ്ദേഹം പ്രസംഗം ഇല്ല നിഷേധിക്കാൻ പോലും അദ്ദേഹത്തിന് കഴിയില്ലാത്ത വിധം അത് പ്രചരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആ പ്രസംഗങ്ങളാണ് ഞങ്ങൾ മുൻപന്തിയിൽ കൊടുത്തത്. ഒരിക്കലും ഇത്തരത്തിലുള്ള നിന്ദിയെ, ഒരു വിശ്വാസത്തെ നിന്ദിക്കുന്ന രൂപത്തിൽ മറ്റു മതക്കാർ, മറ്റു ജാമ രാഷ്ട്രീയക്കാർ പ്രസംഗിക്കുന്നത് ശരിയല്ല. പ്രത്യേകിച്ചും ലക്ഷക്കണക്കിന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അണികളാണ്, മാർക്സിസ്റ്റ് പാർട്ടി അംഗത്വമുള്ളവരാണ് ശബരിമലയിൽ അങ്ങ് ദർശനത്തിന് പോകാറുള്ളത്. ആ ദർശനത്തിന് പോകുന്നവരുടെ വിശ്വാസത്തെ പോലും ഹനിക്കുന്ന രൂപത്തിലാണ് ഈ പറയുന്ന സ്വരാജ് പ്രസംഗിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് സത്യം. അത്തരത്തിലുള്ള സ്വരാജിനെ കെട്ടുകെട്ടിക്കണം. അയ്യപ്പ ഭക്തർ മാത്രമല്ല, ഹിന്ദു ഹിന്ദു വിശ്വാസികൾ മാത്രമല്ല, എല്ലാ മതത്തിൽപ്പെട്ട വിശ്വാസികളും ഒറ്റക്കെട്ടായി ആ ഏത് മതത്തിൻ്റെ വിശ്വാസത്തെ ഹനിക്കുന്ന കാര്യത്തിൽ ആര് പ്രവർത്തിച്ചാലും അതിനെതിരെ പ്രവർത്തിക്കുന്നവരാണ് നിലമ്പൂരിലെ ജനങ്ങൾ. മതേതരവാദികളാണ്. ആ മതേതരവാദികൾ എന്ന് പറയുമ്പോൾ ഏറ്റവും അധികം ഇതിനെതിരെ എതിരെ ശക്തമായ രൂപത്തിൽ നിലപാടെടുത്തിട്ടുള്ളത് മുസ്ലിം ലീഗാണ്. അയ്യപ്പ ഭക്തന്മാർക്കുണ്ടാവുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ഏറ്റവും അധികം പോസിറ്റീവായിട്ട് പറഞ്ഞിട്ടുള്ളത് മുസ്ലിങ്ങൾ മുസ്ലിം ലീഗാണ്. ആ മുസ്ലിം ലീഗിന് ഏറ്റവും ശക്തി കേന്ദ്രമാണ് മലപ്പുറത്തെ നിലമ്പൂർ. അതേപോലെ നിലമ്പൂരിലെ ജനങ്ങൾ ഒറ്റ ഏത് മതേതരവാദികളാണ്. ഒരു മതത്തെ ഹനിക്കുന്ന നിന്ദിക്കുന്ന ഒരു ഏർപ്പാട് നിലമ്പൂരിൽ ആരും എടുക്കാറില്ല. എന്നാൽ ഈ മത ഈ ഹിന്ദു ദൈവങ്ങളെ അടച്ചാക്ഷേപിച്ച് വികൃതമാക്കി പ്രസ്താവന ഇറക്കിയിട്ടുള്ള ആളാണ് ഈ സ്വരാജ്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള ഹിന്ദുക്കൾ മാത്രമല്ല, എല്ലാ ജാതിയിൽപ്പെട്ട ക്രിസ്ത്യാനികളായാലും മുസ്ലിങ്ങളായാലും എല്ലാ മനുഷ്യരും ഒറ്റക്കെട്ടായി സ്വരാജിനെതിരെ തിരിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. നന്ദി, നമസ്കാരം.